കസ്റ്റംസുകാർ റെയ്ഡ് നടത്തി പിടിച്ചെടുത്ത തൻ്റെ വാഹനം വിട്ടുകിട്ടണമെന്നും പിടിച്ചെടുക്കൽ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വാഹനം സ്വന്തമാക്കുന്നതിനുള്ള എല്ലാ നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയെങ്കിലും രേഖകൾ പോലും പരിശോധിക്കാതെ കസ്റ്റംസ് വാഹനം കസ്റ്റഡിയിലെടുത്തുവെന്നാണ് ദുൽഖർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹന കള്ളക്കടത്തിന്റെ ഭാഗമായി ദുൽഖർ സൽമാന്റെ 2004 മോഡൽ ലാൻഡ് റോവർ ഡിഫൻഡർ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നു. ഒരു വ്യക്തിയെന്ന നിലയിൽ തൻ്റെ പ്രതിച്ഛായ തകർക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായ പ്രചാരണം നടന്നതെന്നും ദുൽഖർ തൻ്റെ ഹർജിയിൽ പറയുന്നുണ്ട്. കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്തു എന്ന രീതിയിൽ വ്യാപകമായ പ്രചാരണം പലരും നൽകി. ഇതിന് പിന്നിലെ താല്പര്യം എന്താണെന്ന് അറിയില്ല. തൻ്റെ വാഹനം എല്ലാ വിധത്തിലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ ദുൽഖർ വാഹനം എങ്ങനെ വാങ്ങിയെന്നും പറയുന്നുണ്ട്. ഇൻവോയ്സ് പ്രകാരം ന്യൂഡൽഹിയിലെ ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിൻ്റെ റീജിയണൽ ഡെലിഗേഷന് വേണ്ടിയാണ് ഈ വാഹനം ഇറക്കുമതി ചെയ്തത്. അതിനുശേഷം അതിൻ്റെ ഉടമ താജ്മഹൽ ടുബാക്കോ പ്രൈവറ്റ് ലിമിറ്റഡാണ്. അതിൻ്റെ ഉടമയായ ഹബീബ് മുഹമ്മദിൽ നിന്നാണ് തമിഴ്നാട്ടിലെ പുതുക്കോട്ടയിലുള്ള ആർതി പ്രൊമോട്ടേഴ്സിന് ഈ വാഹനം ലഭിക്കുന്നത്. ഈ ആർതി പ്രൊമോട്ടേഴ്സിൽ നിന്നുമാണ് താൻ വാഹനം വാങ്ങിയത് എന്നതിനുള്ള രേഖകളും ദുൽഖർ സമർപ്പിച്ചിട്ടുണ്ട്. 2016 താജ്മഹൽ കമ്പനിയിൽ നിന്ന് ലഭിച്ച ഇത് വ്യക്തമാക്കുന്നൊരു രേഖയും അതിനൊപ്പം നൽകിയെന്ന് ദുൽഖർ പറയുന്നു. വാഹനം വാങ്ങിയത് തങ്ങളാണെന്ന് കാണിക്കുന്ന ആർതി പ്രൊമോട്ടേഴ്സ് നൽകിയ രേഖകളും അതിനോടൊപ്പമുണ്ട്. വാഹന കൈമാറ്റം എല്ലാ അർത്ഥത്തിലും നിയമപരമാണെന്നും ഈ വാഹനം ഗതാഗത വകുപ്പിൽ ശരിയായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ദുൽഖർ തൻ്റെ ഹർജിയിൽ പറയുന്നുണ്ട്. പരിശോധനയ്ക്കായി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ ദുൽഖറിൻ്റെ അവിടെയുള്ള പ്രതിനിധി വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൈമാറി. പക്ഷേ അവർ അവ നോക്കുക പോലും ചെയ്യാതെ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഏതൊക്കെ രേഖകളാണ് സ്വീകരിച്ചത് എന്ന് പോലും അറിയിച്ചിട്ടില്ല. വാഹനത്തിൻ്റെ നിയമപരമായ ഉടമയാണെന്ന തെളിവുകളുണ്ടെങ്കിലും വെറും സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം നടപടികൾ സ്വീകരിക്കരുതെന്നും ഈ ഹർജിയിൽ പറയുന്നു. ദുൽഖർ സൽമാൻ ഇപ്പോൾ ചെയ്തത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. എല്ലാ രേഖകളും ഉള്ളൊരു വാഹനം ഒന്നും പരിശോധിക്കാതെ കസ്റ്റംസ് കൊണ്ടുപോയതിനെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഒരു സാധാരണക്കാരനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ സഹിച്ചുകൊണ്ട് മിണ്ടാതിരുന്നേനെ. സൂപ്പർ താരവും കോടീശ്വരനുമായ ദുൽഖർ സൽമാൻ ആകുമ്പോൾ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. ഏറ്റവും നല്ല അഡ്വക്കേറ്റ്സ്മാരും കോടതിയിൽ കേസുകളുമായി നടക്കാനുള്ള പണവും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. നിയമപരമായി ഈ വാഹനം പിടിച്ചെടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. ഇത് കള്ളക്കടത്ത് വണ്ടി ആണെന്നതിന് ഒരു തെളിവുമില്ല. നേരത്തെയുള്ള രണ്ട് ഓണർമാരിൽ നിന്നുള്ള എല്ലാ പേപ്പറും ദുൽഖറിൻ്റെ കയ്യിലുണ്ട്. അതൊന്നും പരിശോധിക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. അതിനൊപ്പം മാനനഷ്ടത്തിനും കേസ് കൊടുത്താൽ വണ്ടി പിടിച്ചെടുത്തവർ ഒന്ന് വിയർക്കും. ഹിമാചലിലും മുംബൈയിലും തമിഴ്നാട്ടിലും ഡൽഹിയിലും സർക്കാർ തന്നെയാണ് ടാക്സ് മേടിച്ച് ഈ വണ്ടിയുടെ പേപ്പറുകൾ ഒക്കെ ശരിയാക്കി കൊടുത്തത്. അതിൽ പിശകുണ്ടെങ്കിൽ അവിടുത്തെ RTO ഓഫീസർമാരെയാണ് ആദ്യം പിരിച്ചുവിടേണ്ടത്. കാശ് കൊടുത്ത എല്ലാ ഡോക്യുമെൻറ്റും അടക്കം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത വണ്ടി വാങ്ങിയവനെയാണ് ഇങ്ങനെ പേടിപ്പിക്കാൻ നോക്കുന്നത്.
സാധാരണക്കാർ പലരും വിരണ്ടുപോയേക്കാം. എന്നാൽ പണവും ബന്ധങ്ങളുമുള്ള ദുൽഖർ പേടിച്ചു നിൽക്കില്ല. എല്ലാ രേഖകളുമുള്ള കാശ് മുടക്കി മേടിച്ച കാർ അത് ഇവിടെ ഓടിക്കുക തന്നെ ചെയ്യും. അതിനിടയ്ക്ക് മമ്മൂട്ടി പണ്ട് ഡ്യൂട്ടി അടക്കാതെ TV കടത്തിയെന്നും അച്ഛനും മകനും തീവ്രവാദികളുമായി ബന്ധമുള്ളവരാണ് എന്നൊക്കെയുള്ള ചാണകരോദനങ്ങളും വിലപ്പോവില്ല. നിയമത്തിൻ്റെ വഴിയെ നീങ്ങുന്ന ദുൽഖർ മറ്റുള്ളവർക്ക് നല്ലൊരു സന്ദേശം കൂടിയാണ് നൽകുന്നത്. തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പേടിക്കേണ്ട എന്നതാണ് ആ വലിയ സന്ദേശം.